ആസ്ട്രോ ഹീലിംഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിലുള്ള ഒരു വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിനെ കുറിച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള റീഡിംഗ് ആണ്. ഒരുപക്ഷെ ആരെങ്കിലും നിങ്ങളോട് ചെയ്ത ഒരു പ്രോമിസിനെ പറ്റിയുള്ള സംശയമാകാം, അല്ലെങ്കിൽ നല്ല ഏതെങ്കിലും ഒരവസരത്തിനെ കുറിച്ചുള്ള സംശയമാകാം. പക്ഷെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഓപ്പോസിറ്റ് ആയിരിക്കാം നിങ്ങളിൽ തോന്നിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഈ സന്ദേശം ആവശ്യമുള്ള ചില വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ റീഡിങ്. പഴയ അതേ വ്യക്തിയുമായിട്ടോ പഴയ അതേ സ്ഥലത്ത് നിന്നോ ഒരു പുതിയ തുടക്കം ഉണ്ട് എന്നുള്ളത് നിങ്ങളെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷെ എനിക്ക് മനസ്സിലാകുന്നത് ഇത് യഥാർത്ഥത്തിൽ ഈ സാഹചര്യത്തിന്റെ അവസാനം ആണെന്നാണ്. നിങ്ങൾ അത് പിന്നിലുപേക്ഷിച്ച് മുന്നോട്ട് പോകണം. അത് നിങ്ങൾക്ക് ഒരു തരം റിലീസ് ആയിരിക്കും. മുന്നോട്ട് പോകാനുള്ള നിങ്ങളുടെ ആ ഒരു ദൃഢനിശ്ചയത്തിൽ നിങ്ങൾക്ക് വളരെയധികം ശക്തി അനുഭവപ്പെടാൻ പോകുന്നു. ഇത് ആരോ വഞ്ചിക്കാനാണെന്ന് എനിക്ക് തോന്നുന്നു. അവരോടൊപ്പമോ അവരുടെ സഹായത്തോടൊപ്പമോ നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കം അവർ വാഗ്ദാനം ചെയ്തിരിക്കാം. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് കൃത്യമായി നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണിത്. പക്ഷേ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അവരെ വിശ്വസിക്കരുതെന്ന് നിങ്ങളോട് പറയുന്നു. എന്നാൽ അവരെ വിശ്വസിക്കാതിരിക്കാനുള്ള കാരണം വ്യക്തമാക്കുന്ന തെളിവുകൾ നിങ്ങളുടെ പക്കലില്ലായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ കൈവശമുള്ള തെളിവുകൾ ഈ വ്യക്തി വഞ്ചകനാണെന്ന് ആളുകളെ ബോധ്യപ്പെടുത്താൻ പര്യാപ്തമല്ലായിരിക്കാം. ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് വേണ്ടത്ര പിന്തുണ ലഭിക്കാത്തതാകാം കാരണം. അതുപോലെ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നതെന്ന് ആളുകൾക്ക് മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ പോലും ചോദ്യം ചെയ്യാൻ പ്രേരിപ്പിക്കും. അവര് നിങ്ങളെ തന്നെയും നിങ്ങളുടെ ഇൻറ്റ്യൂഷനെയും സംശയിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കും. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഈ വ്യക്തിയെയോ സാഹചര്യത്തെയോ നിങ്ങളുടെ പിന്നിൽ ഉപേക്ഷിക്കാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങൾ ഇത് അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ ഇത് നിങ്ങളുടെ എനർജി മുഴുവൻ വലിച്ചെടുക്കുകയും നിങ്ങളെ ഒരു മോശം സാഹചര്യത്തിൽ എത്തിക്കുകയും ചെയ്യും. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ ഒരു പവർ ഉള്ളതായി എനിക്ക് കാണാം. നിങ്ങൾ ഇതിൽ ഒരു മാറ്റം കൊണ്ടുവരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് നിങ്ങളെ കാർമിക് ലെസൺസ് പഠിപ്പിച്ച ഒരു കാർമിക് സിറ്റുവേഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നു.
ഈ സാഹചര്യത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തി നിങ്ങളുടെ പൂർവജന്മത്തിൽ നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള കാർമിക് ജസ്റ്റിസ് ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കാം. അവർ നോക്കി നടന്ന ആ ഒരു കാർമിക് ജസ്റ്റിസ് അവർക്ക് ലഭിച്ചു എന്ന് മനസ്സിലാക്കാം. ഗ്രോത്തിന്റെയും വിശ്വാസത്തിന്റെയും കാർമിക് ലെസൺസ് നിങ്ങളും പഠിച്ചു. എന്നാൽ ഇപ്പോൾ ഈ കാർമിക് വ്യക്തി ഈ കാർമിക് സൈക്കിള് തുടർന്നു കൊണ്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ വളരെ മുറുകെ പിടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് വളരെ ശക്തമായിരിക്കാം. പക്ഷേ അവസാനം കർമ്മ നിങ്ങളോടൊപ്പം തന്നെയാണ്. കാരണം അവർക്ക് അവരന്വേഷിച്ച നീതി ലഭിച്ചു. അതുകൊണ്ട് ഇപ്പോൾ ന്യായമായ ഫലം ലഭിക്കാനുള്ള ഊഴം നിങ്ങളുടേതാണ്. അവർ നിങ്ങളുടെ ജീവിതത്തിൽ ആയിരിക്കുമ്പോൾ ഇത് സംഭവിക്കാൻ പാടില്ല. ന്യായമായ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് ന്യായമായ കാര്യം. കാരണം ഈ ഒരു കാർമിക് പേഴ്സണുമായിട്ടുള്ള ഈ ഒരു സാഹചര്യത്തില് നിങ്ങൾക്ക് നീതി ലഭിച്ചിട്ടില്ല. അതുപോലെ നിങ്ങളിൽ ചിലർക്ക് ഈ ഒരു സംശയം നിങ്ങൾ സൈൻ ചെയ്യാൻ പോകുന്ന ഒരു കരാറുമായിട്ട് ബന്ധപ്പെട്ടതാകാം. നിങ്ങൾക്കുള്ള അഡ്വൈസ് എന്താണെന്ന് വെച്ചാല് നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും എല്ലാം വിശ്വസിക്കരുത്. പ്രത്യേകിച്ചും ലീഗലായിട്ടുള്ള കാര്യങ്ങളില് നിങ്ങളുടെ ഇന്റ്യൂഷൻ സത്യമാണ്. നിങ്ങളുടെ പവറില് നിങ്ങൾ വിശ്വസിക്കുക. എനിക്കിത് വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്കും കാണാൻ സാധിക്കുന്നു. ഇത് ചിലപ്പോൾ നിങ്ങൾ വല്ലാത്ത നിരാശയിലായിരുന്നപ്പോഴോ വൾണറബിൾ ആയിരുന്ന സാഹചര്യത്തിലോ നിങ്ങൾക്ക് സഹായവുമായി വന്ന ഒരാളാകാം. നിങ്ങൾക്ക് ഒരാളുടെ സഹായം ആവശ്യമായിരുന്ന സമയത്ത് വന്ന ഒരു വ്യക്തിയാകാം. ഈ വ്യക്തിയെ നിങ്ങൾ സൂക്ഷിക്കുക. അവരുടെ ഉദ്ദേശം നിങ്ങളെ സഹായിക്കുന്നതല്ല, അവർ സ്വയം നേട്ടം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അതുപോലെ ഈ ഒരു ബന്ധം ആയി ബന്ധപ്പെട്ട നിങ്ങളുടെ ഇന്റ്യൂഷൻ സത്യമാണ്. ഒരു വ്യക്തിയോ ഒരു കൂട്ടം വ്യക്തികളോ അവർ പൂർണ്ണമായും സത്യസന്ധരല്ല എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ടാകാം. അവർ ഫേക്ക് ആണെന്നുള്ള തോന്നൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാകാം. അങ്ങനെ തെളിയിക്കുന്ന ഒരു തെളിവുകളും നിങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിലും നിങ്ങളുടെ ഇന്റ്യൂഷൻ നിങ്ങളോട് പറയുന്നത് അവരിൽ നിന്നും അകലം പാലിക്കാനാണ്. അവർ നിങ്ങളുടെ പുറകില് നിങ്ങളെക്കുറിച്ച് ഗോസിപ്പ് പറയുന്നത് ഞാൻ കാണുന്നു. അവർ നിങ്ങളെക്കുറിച്ച് മാത്രമല്ല ഗോസിപ്പ് പറയുന്നത്, അവരുടെ മറ്റു സുഹൃത്തുക്കളെ കുറിച്ചും അവർ പലതും പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല നിങ്ങൾ ഈ സാഹചര്യത്തിൽ കംഫർട്ടബിൾ ആണെന്ന്.
പുതിയ സൗഹൃദങ്ങള് ബന്ധം തേടേണ്ട സമയമാണിത്. നിങ്ങൾ നല്ല സൗഹൃദം കണ്ടുപിടിക്കേണ്ടതുണ്ട്. നിങ്ങൾ വളരെ ഹാപ്പി ആകുന്നതായി കാണാം. ഈ എനർജിയിൽ വരുന്ന മാറ്റം നിങ്ങളെ ആവേശഭരിതരാക്കി മാറ്റും. നിങ്ങളുടെ കരിയറിനെ പറ്റിയുള്ള നിങ്ങളുടെ ഇന്റ്യൂഷനും സത്യമാണ്. നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യുന്ന ആ ഒരു കരിയർ പാത്തിനെ കുറിച്ചുള്ള, അല്ലെങ്കിൽ ഇതൊരു ഡിഗ്രി എടുക്കുന്ന കാര്യമോ, അല്ലെങ്കിൽ ജോലി സംബന്ധമോ, അല്ലെങ്കിൽ ഒരു ബിസിനസ് പ്ലാനോ ആകാം. ആ ഒരു ഇന്റ്യൂഷൻ നിങ്ങൾക്ക് കിട്ടുന്നതും സത്യമാണ്. നിങ്ങളുടെ കയ്യിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടെന്ന് ഞാൻ കാണുന്നു. ഈ ഒരു കരിയർ പാത പിന്തുടരാൻ നിങ്ങൾക്ക് ഒരു ഉറച്ച പദ്ധതിയും അതുപോലെ ശക്തമായ അടിത്തറയുമുണ്ട്. അതുപോലെ നിങ്ങളെ സഹായിക്കാൻ നിങ്ങളുടെ കൂടെ ഒരു വ്യക്തി ഉണ്ടാകുന്നതായി ഞാൻ കാണുന്നു. ഒരുപക്ഷെ നിങ്ങൾക്ക് നല്ല ഉപദേശം നൽകുന്ന ആരെങ്കിലും ആകാം. ഈ പാത ഇതിനു മുൻപ് നടന്നു പോയ ബുദ്ധിമാനായ ഏതെങ്കിലും ഒരു വ്യക്തിയുമാകാം. അവരുടെ ഉപദേശം സ്വീകരിക്കുക, കാരണം അവർ നിങ്ങളോട് സത്യസന്ധരാണ്. ഈ പാത പിന്തുടരുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാകാൻ പോകുന്നു. ഈ കരിയർ പാത നിങ്ങളെ നിങ്ങളുടെ ആദ്യത്തെ പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഒരു വസ്തുവോ അല്ലെങ്കിൽ സേവിങ്സോ വിലപിടിപ്പുള്ള കാര്യങ്ങളോ വാങ്ങാനായിട്ട് നിങ്ങളെ അനുവദിക്കും എന്ന് കാണുന്നു. ഒരുപാട് സന്തോഷമുണ്ടാകും. എനിക്കും ഇതിൽ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷെ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. നിങ്ങളോട് തെറ്റ് ചെയ്ത നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുമുള്ള ഒരാളുമായിട്ട് ഉള്ള ഒരു കാര്യം പൂർത്തിയാക്കാത്ത രീതിയിൽ ഇപ്പോഴുമുണ്ട്. ഒരു വലിയ പെട്ടെന്നുള്ള മാറ്റം സംഭവിക്കാൻ പോകുന്നു. അത് നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഇടയിലുള്ള പവറിൽ ഒരു ഷിഫ്റ്റ് ഉണ്ടാക്കാൻ കാരണമാകും. അതായത് ഒരിക്കൽ നിങ്ങളുടെ മേൽ വെച്ചിരുന്ന പവർ അവർക്ക് നഷ്ടമാകും. നിങ്ങളുടെ ഫ്യൂച്ചറിന്റെയും നിങ്ങളുടെ ജീവിതത്തിന്റെയും നിങ്ങളുടെ സമ്പാദ്യത്തിന്റെയും ഒക്കെ പവർ നിങ്ങളുടെ കയ്യിൽ മാത്രമായിരിക്കും. ഇത് നടക്കുമ്പോൾ നിങ്ങളുടെ ഇന്റ്യൂഷൻ, നിങ്ങളുടെ ചിന്തകളെല്ലാം ശരിയായിരുന്നു എന്ന് നിങ്ങൾക്ക് സ്ഥിരീകരിക്കാൻ സാധിക്കും. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ചും അവർ നിങ്ങൾക്കായി ഒരുക്കിയ പാതയും തെറ്റായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് പൂർണ്ണമായും ബോധ്യമാകും. നിങ്ങളുടെ ഇന്റ്യൂഷനെയും നിങ്ങളുടെ ഹൃദയത്തെയും പിന്തുടർന്നതിൽ നിങ്ങൾ സന്തുഷ്ടരാകും. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഗ്രൂപ്പുകളുടെ വേർതിരിവും ഞാൻ കാണുന്നു. ഇത് ചിലപ്പോൾ രണ്ട് കുടുംബങ്ങളാകാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഒരു ഗ്രൂപ്പാകാം. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ബന്ധങ്ങളുടെ സാന്നിധ്യം നിങ്ങളെ തളർത്തുന്ന ഒന്നായിരുന്നതിനാൽ ഈ വേർപിരിയല് ഒരു അനുഗ്രഹമായിരിക്കും.
നിങ്ങൾ ഒരിക്കലും ഈ വ്യക്തികളെ വിശ്വസിച്ചില്ല. നിങ്ങളുടെ വികാരങ്ങളെ ആഴത്തിൽ നോക്കുക. നിങ്ങൾ അത് കാണുമെന്ന് എനിക്കറിയാം. മാസത്തിലെ എട്ടാം ദിവസം ഒരു മാറ്റം നിങ്ങൾ പ്രതീക്ഷിക്കുക. ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം ഈ മാറ്റം നിങ്ങൾ ഒരു പോർട്ടലിലൂടെ പ്രവേശിച്ചതുപോലെ നിങ്ങൾക്ക് തോന്നും. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി സംഭവിക്കും. ടോക്സിക് ആയിട്ടുള്ള ഒരു കൂട്ടം ആളുകളുമായിട്ടുള്ള പെട്ടെന്നുള്ള വേർപിരിയലിന് തൊട്ടു പിന്നാലെയാണ് ഇത് സംഭവിക്കുന്നത്. ഒരു കൊടുങ്കാറ്റ് വന്നിട്ട് പോയതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്. അതുപോലെ അവരുടെ ആബ്സെൻസ് നിങ്ങളുടെ ജീവിതത്തില് അനുഗ്രഹങ്ങളും സന്തോഷ വാർത്തകളും കൊണ്ട് മാറ്റി സ്ഥാപിക്കപ്പെടും. എട്ടാമത്തെ ദിവസം നിങ്ങൾ ഒരു വിജയത്തിന്റെ അനൗൺസ്മെന്റ് കേൾക്കാനിടയാകും. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായി വരുന്ന നിയമവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാകാം. അല്ലെങ്കിൽ ഒരു ജോബ് ആപ്ലിക്കേഷൻ അയച്ചിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്ക് ഒരു പോസിറ്റീവ് മറുപടി കിട്ടുന്നതാകാം. അല്ലെങ്കിൽ കുറെ കാലമായിട്ട് പരിശ്രമിക്കുന്ന ഒരു കാര്യത്തിനുള്ള ഒരു മറുപടി ലഭിക്കുന്നതുമാകാം. ഇത് നിങ്ങൾക്ക് തിളങ്ങാനുള്ള ഒരു സമയം തന്നെയാണ്. നിങ്ങൾ വളരെയധികം ഊർജവും പരിശ്രമവും ചെലുത്തിയ ഒരു കാര്യത്തെക്കുറിച്ച് നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം നിങ്ങൾ കേൾക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പുമായി ബന്ധപ്പെട്ടോ ഒക്കെ നിങ്ങളിപ്പോൾ ഏകാന്തത അനുഭവപ്പെടുന്നുണ്ടാകാം. അതുപോലെ നിങ്ങൾക്ക് സപ്പോർട്ടീവ് അല്ലാത്ത ഫ്രണ്ട്സ് ഉണ്ടാകാം. ഈ ബന്ധത്തില് നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് പലപ്പോഴും തോന്നലുണ്ടാക്കിയിരിക്കാം. നിങ്ങളോട് സ്വന്തമായി ഒറ്റയ്ക്ക് കുറച്ച് സമയം ചിലവഴിക്കാനാണ് ഇപ്പോൾ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിപ്പോൾ കുറച്ച് സമയത്തേക്ക് ഒറ്റയ്ക്ക് നിങ്ങളുടെ കാര്യം നോക്കുക. നിങ്ങൾക്കിഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെയും ചെയ്യുക. ഇഷ്ടമുള്ള ആഹാരം കഴിക്കുക, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക, ഇഷ്ടമുള്ള ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ പോവുക, വർക്കൗട്ട് ചെയ്യുക, പാട്ട് കേൾക്കുക, നിങ്ങളുടെ സൗന്ദര്യത്തെ നന്നായിട്ടൊക്കെ ഒന്ന് കെയർ ചെയ്യുക, ചെറിയ ചെറിയ ടിപ്സൊക്കെ പരീക്ഷിച്ചു നോക്കുക. അങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം കമ്പനി നിങ്ങൾ ആസ്വദിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ നിശബ്ദമായിട്ടുള്ള ഒരു സ്ഥലത്ത് പോയി കുറച്ചു നേരം ഇരിക്കുക. നിങ്ങളുടെ ഉള്ളിലെ ശബ്ദം നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. ദൂരെയുള്ള വാഹനങ്ങളുടെ ശബ്ദം കേൾക്കുക. കാറ്റത്ത് പറന്നു പോകുന്ന ഇലകളുടെ ശബ്ദം കേൾക്കുക. പക്ഷികളുടെ ശബ്ദം കേൾക്കുക. ഇവയെല്ലാം നിങ്ങളോട് ഒരായിരം കാര്യങ്ങൾ പറഞ്ഞു നൽകും. നിങ്ങൾക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇന്റ്യൂഷൻ ഉണ്ട്.
നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം നിങ്ങളോട് പറയുന്നത് ഒറ്റയ്ക്ക് സമയം ചിലവഴിക്കാനാണ്. നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിൽ നിന്നും നിങ്ങളുടെ ഇന്റ്യൂഷനിലൂടെ സന്ദേശം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് അത് സഹായകരമായിരിക്കും. നിങ്ങളിപ്പോൾ നേരിടുന്ന ഒരു പ്രത്യേക വെല്ലുവിളിയെ മറികടക്കാനുള്ള ഒരേ ഒരു മാർഗമാണിത്. നിങ്ങളുടെ പൂർണ്ണ ശ്രദ്ധ വേണ്ടുന്ന വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു സമയമാണിത്. പ്രത്യേകിച്ചും നിങ്ങളുടെ കരിയർ അടുത്ത ഘട്ടത്തിലേക്ക് എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വരുന്ന എന്തെങ്കിലും എക്സാമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ജോബ് ഇന്റർവ്യൂ ആയി ബന്ധപ്പെട്ടോ ആകാം. നിങ്ങൾ ഒരു സഹാനുഭൂതിയുള്ള വ്യക്തിയാണ്. നിങ്ങളുടെ എനർജിയിലുള്ള ഒരു ഇംബാലൻസ് എനിക്ക് കാണുന്നു. നിങ്ങൾക്ക് നല്ലതല്ലാത്ത ചില വ്യക്തികൾ നിങ്ങളുടെ എനർജി വലിച്ചെടുത്ത് കളഞ്ഞതാകാം. നിങ്ങളുടെ കൂടുതൽ എനർജിയും പുറത്തേക്ക് പോകുന്നത് എനിക്ക് കാണാം. നിങ്ങളിപ്പോൾ വിശ്രമിച്ച് ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇങ്ങനെയുള്ള എനർജി ഡ്രെയിൻ ചെയ്യുന്ന ആളുകളിൽ നിന്നും മാറി നിൽക്കുക. നിങ്ങൾക്ക് കംഫർട്ടബിൾ അല്ലാത്ത ആളുകളിൽ നിന്നും അവരുടെ ഗോസിപ്പിൽ നിന്നും അവരുടെ ഡ്രാമയിൽ നിന്നും മാറി നിൽക്കുക. അതുപോലെ കൂടുതൽ സമയവും ഫോണിലും ടി വിയിലുമായി ഉപയോഗിക്കാതിരിക്കുക. പ്രകൃതിയുമായിട്ട് അടുക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് നടക്കാൻ പോകാം. ആരോഗ്യപരമായിട്ട് രീതിയിൽ വെയിൽ കൊള്ളുക. കൃത്യസമയത്ത് ഉറങ്ങുക. ആരോഗ്യപരമായ ആഹാര രീതി ശീലിക്കുക. നല്ല വ്യക്തികളുമായിട്ട് കുറച്ച് സമയം ചിലവഴിക്കുക. തമാശകൾ പറയുക, കൂടുതൽ ചിരിക്കുക. മനസ്സിന് സന്തോഷം നൽകുന്ന വ്യക്തികളെ മാത്രം ഈ സമയം അടുപ്പിക്കുക. ഹീലിംഗ് നിങ്ങളിലേക്ക് വരുന്നു. അത് ശാരീരികപരമായും മാനസികപരമായും വൈകാരികപരമായുമാണ്. നിങ്ങളെ ഓർത്ത് എനിക്ക് സന്തോഷം തോന്നുന്നു. കാരണം വളരെ കാലമായി നിങ്ങളെ പുറകിലേക്ക് വലിച്ച മുറിവുകള് ഇപ്പോൾ ഹീലാകുന്നു. യൂണിവേഴ്സ് ഒരു ടോക്സിക് ആയിട്ടുള്ള കണക്ഷൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റുന്നു. പഴയ നിങ്ങളെ കണ്ടുപിടിക്കാൻ സഹായിക്കുന്നു. നിങ്ങളുടെ സമാധാനം വീണ്ടും നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങളെ നിരന്തരം ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രത്യേക ബന്ധമുണ്ട്. നിങ്ങൾ ശരിക്കും ചിന്തിക്കുന്നില്ലെങ്കിലും നിങ്ങളുടെ മനസ്സിൽ നിലനിൽക്കുന്ന ഒരു ബന്ധമുണ്ട്. നിങ്ങൾ ഒരു പ്രത്യേക വ്യക്തിയുമായി ടെലിപ്പതി വഴി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ഇത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാകാം. അവരോടുള്ള നിങ്ങളുടെ വികാരങ്ങളെക്കുറിച്ച് അവർക്കും അറിയാം. അവർ നിങ്ങളെ തിരികെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ സ്ഥിരീകരണമാണിത്.
അവർക്ക് നിങ്ങളോടുള്ള ഫീലിംഗ് ലവ് ആണ്. അവർക്ക് നിങ്ങളുമായി ഒന്നിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. ഡിസ്റ്റൻസ് കാരണമോ അല്ലെങ്കിൽ അവരുടെ വഴിയിലെ തടസ്സമാകുന്ന മറ്റെന്തെങ്കിലും കാരണത്താലോ നിങ്ങളുമായി ഫിസിക്കലി ഒന്നിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കാം. എന്നാൽ മെന്റലി അവർ നിങ്ങളോടൊപ്പം തന്നെയാണ്. അതുപോലെ കുറഞ്ഞത് മൂന്ന് വർഷമായി നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരാളുമായോ അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികളുമായോ നിങ്ങൾ വേർപിരിയൽ അനുഭവിക്കാൻ പോവുകയാണ്. ഈ വേർപിരിയൽ ഒരു അനുഗ്രഹമായിരിക്കും. ഈ ബന്ധം അനുദിനം അകന്നു പോകുന്നതായി എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ഒന്നും സമാനമായി ഇല്ല. ഈ കണക്ഷൻ നിങ്ങളെ ഒരുപാട് തളർത്തുന്നു. സംതൃപ്തിയും പിന്തുണയും നൽകേണ്ട ഒരു കണക്ഷൻ ആയിരുന്നു. ഈ ബന്ധം അവസാനിക്കുന്നത് ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. അത് നിങ്ങൾക്ക് ക്രൂരമായി തോന്നിയേക്കാം. പക്ഷേ ഇത് നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളുടെ ഊർജമാണ്. നിങ്ങൾ ഇതിലും കൂടുതൽ അർഹിക്കുന്നു. നിങ്ങളുടെ വിജയത്തിന്റെ താക്കോൽ നിങ്ങളുടെ കയ്യിൽ ലഭിക്കുന്നത് നിങ്ങൾ ഈ കാർമിക് റിലേഷനിൽ നിന്നും അകലുമ്പോഴാണ്. നിങ്ങൾ ഈ കാർമിക് റിലേഷനിൽ നിന്നും അകലുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഹീലിംഗിന്റെ എനർജി കടന്നു വരും. നിങ്ങളുടെ വീട്ടിൽ ഞാൻ ശാന്തിയും സമാധാനവും കാണുന്നു. അത് നിങ്ങളെ റെസ്റ്റ് എടുക്കാൻ അനുവദിക്കും. ഈ സമയം നിങ്ങൾ വീണ്ടും പുതിയ ഒരു ബന്ധം കണ്ടുപിടിക്കാൻ പോകരുത്. പകരം നിങ്ങൾ ഹീലിംഗിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നത് കാണാം. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത എന്തെങ്കിലും കാര്യങ്ങൾക്കുള്ള ഒരു അനൗൺസ്മെന്റ് ആകാം. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഫോൺ വഴിയോ അല്ലെങ്കിൽ ലെറ്റർ വഴിയോ ലഭിക്കുന്നതാകാം. നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയിൽ നിന്നും ഒരു പോസിറ്റീവ് കമ്മ്യൂണിക്കേഷൻ ലഭിക്കുന്നതായി കാണാം. അവർ നിങ്ങളെ കാണാൻ വരുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങളെ ക്ഷണിക്കുന്നതാകാം അവരുമായി സമയം ചിലവഴിക്കാൻ. നിങ്ങൾ ഈ വ്യക്തിയെ മിസ് ചെയ്യുന്നുണ്ടാകാം. അതുപോലെ ഒരു പോസിറ്റീവ് എനർജി ഷിഫ്റ്റ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു. പക്ഷേ പാസ്റ്റിലെ ചില ദുശീലങ്ങളും ഉപേക്ഷിക്കാനുള്ള നിങ്ങളുടെ കഴിവില്ലായ്മ കാരണമാണ് ഇത് ഇപ്പോൾ ബ്ലോക്കായിരിക്കുന്നത്. നിങ്ങൾ അതിലേക്ക് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞാൻ കാണുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ ഇന്റ്യൂഷനും നിങ്ങളുടെ ശരീരവും നിങ്ങളോട് മുന്നോട്ട് പോകാനുള്ള സമയമായി എന്ന് പറയുന്നു. നിങ്ങൾ പ്രസന്റ് മൊമെന്റിൽ ജീവിക്കാൻ ശ്രദ്ധിക്കുക. ഫ്യൂച്ചറിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. സർവേശ്വരന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.